Hi Honey. So welcome to this most beautiful evening. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ നമ്മുടെ ജോർജ് പ്രൊജക്ട്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ദേ ഒരുപാട് സമയമായിട്ട് നമ്മുടെ കോഴിക്കോട്ടുകാരെല്ലാവരും ഹണി റോസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. And are you guys excited? Are you guys excited? Make some noise for Honey Rose! Yes. അപ്പൊ എല്ലാവരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? കോഴിക്കോട് എനിക്ക് എന്റെ നാട് പോലെ തന്നെയാണ്. എത്ര തവണയാണ് ഇവിടെ വന്നേക്കുന്നത്. ഇപ്പൊ വന്നാലും അത്രയും സ്നേഹവും എന്താ പറയുക ഒരു സപ്പോർട്ടുമാണ് കിട്ടാറുള്ളത്. ഒത്തിരി സന്തോഷം. ജോർജ് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എനിക്ക് തോന്നുന്നു കേരളം ഉടനീളം പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ബ്രാൻഡാണ്. 1000-ന് മേളിൽ പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. കൊച്ചിൻ ബേസ്ഡ് ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എക്സ്റ്റീരിയറിനുള്ളത് മലപ്പുറത്താണ്. അതുകൊണ്ടാണ് അവർ അല്ലേ ഇങ്ങോട്ടും കൂടി ഒരു ശാഖ അവരുടേതായിട്ട് വരുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീടോ അല്ലെ എന്തെങ്കിലും ഒരു പ്ലാൻ മനസ്സിലുണ്ടെങ്കിൽ, ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഇവിടെ വരാം. അടിപൊളിയായിട്ട് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തു തരും. ആൻഡ് ഹൈ ക്വാളിറ്റി എന്താ വിളിക്കുന്നത് ആൻഡ് 100% ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. C V George, I mean George sir, അദ്ദേഹത്തിന്റെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ? എല്ലാവരും പരിചയപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുതിയൊരു തുടക്കമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു അവർക്ക്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടാവണം. ഇപ്പൊ യൂഷ്വലി നമ്മൾ പറയുന്നത് പോലെ ഇവിടുന്ന് ഇപ്പൊ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഉദ്ഘാടന ദിവസം നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് കൈനിറയ സമ്മാനം. ഇവിടുന്ന് എന്ത് കൊടുക്കും? വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. വാവ്, സൂപ്പർ. അതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാക്കാം. ഇനി നമുക്ക് മറ്റു ചടങ്ങിലേക്ക് കടക്കാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you, thank you so much.
Thank you, Honey, thank you so much. So ഇന്ന് ആക്ച്വലി നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ തന്നെ the number one, the biggest interior and exterior company ആയിട്ടുള്ള ജോർജ് പ്രൊജക്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജോർജ് പ്രൊജക്ട്സിനുള്ളത് 1989-ൽ നമ്മുടെ ലേറ്റ് CR George sir തുടക്കം കുറിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ മകൻ അത് വളരെ ഗംഭീരമായിട്ട് നോക്കി നടത്തുകയാണ്. അത് കേരളത്തിലെ തന്നെ the biggest interior and exterior കമ്പനിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അതിഗംഭീരമായിട്ട് തന്നെ ഏറെ അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ സാധിക്കും. ആൻഡ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള the one and only the formal welcome speech I would like to invite.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് പ്രസംഗിച്ച് അങ്ങനെ പരിചയമുള്ള ആളല്ല. ഡാഡി ഉണ്ടെങ്കിൽ ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഡാഡിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ആദ്യമായി CR group of കമ്പനീസിന്റെ ചെയർമാനും ഫൗണ്ടറും ആയിരുന്ന CR George അമ്മണിക്കോടത്ത് എന്റെ ഡാഡിയെ ഭരിക്കുന്നു. എന്റെ ക്ഷണം, നമ്മുടെ കമ്പനിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന MLA Ashraf sir, അതുപോലെ കൗൺസിലർമാർ, CA sir, അതുപോലെ ശ്രീമതി Honey rose, എല്ലാവരെയും ജോർജ് പ്രോജക്ട്സിന്റെ പേരിൽ welcome ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ കമ്പനിക്ക് വേണ്ടി ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിയിരിക്കുന്ന ആർക്കിടെക്ട്സ്, ക്ലയൻസ്, അതുപോലെ നമ്മുടെ റിലേറ്റീവ്സ്, വളരെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഈ നമ്മളുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോടുള്ള നിവാസികളെയും ഈ ചടങ്ങിലേക്ക് വളരെ ഹൃദയപൂർവ്വം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇനി നിങ്ങളാണ് ഞങ്ങളുടെ എന്താണ്, ഞങ്ങളെ വളർത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ കോഴിക്കോടുള്ള ആൾക്കാർക്കാണ്. അപ്പൊ ഞങ്ങളെ വളർത്തൂലേ? Thank you all of you, thank you very much.
Okay, thank you sir. എപ്പോഴും ഒരു സ്ത്രീയും കൂടെ ഉണ്ടാവും എന്നുള്ളത്. സോ കട്ടയ്ക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വൈഫ് ഷെലോൺ സനൂപ് മാമിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട്, ഒരു വിഷ് പറയുന്നതിനായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവരെയും, കോഴിക്കോടുള്ള എല്ലാവരെയും, അതുപോലെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഞാൻ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒപ്പം നമ്മുടെ അമ്മയും എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. മാരി ആന്റി ആണ് സനൂപ് ബ്രോയുടെ അമ്മ. സോ എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ അതിനുശേഷം ഞങ്ങൾക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ആണെങ്കിൽ നന്നായിരിക്കും. കാരണം ഇവരിൽ പലരും റീൽസിലൂടെ മാത്രമേ അത് കണ്ടു. അവർക്കതൊക്കെ കാണാനും എന്താ പറയാ, Honey rose നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നൊക്കെ ഞാൻ നേരത്തെ തള്ളിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. റീൽസിൽ കൂടെ നിങ്ങളെ കണ്ടോണ്ടിട്ട് ഇനിയിപ്പോ നേരിട്ട് കാണാനുള്ള.
കാണണോ? കാണണോ? യെസ്. ഇവിടെ സത്യം പറഞ്ഞാല് ഞാൻ ഇവിടെ പിടിച്ചെടുത്താൻ